വീട്ടിലെ കാരണവർക്ക് എന്തും ആകാലോ, അതിപ്പോ വേണമെങ്കിൽ അടുപ്പിലും ആകാം. അതുപോലെയാണ് ഇപ്പൊ നമ്മുടെ മാർപ്പാപ്പ ചെയ്തത്. നമ്മുടെ മാർപ്പാപ്പ സീറോ മലബാറിലെ ഒരു അച്ഛനെ പിടിച്ച് നേരെ കർദിനാളാക്കി. ഇത്രയ്ക്ക് നിസ്സാര ഒരു കാര്യമായിട്ടാണോ മാർപ്പാപ്പ ഈ കർദിനാൾ സ്ഥാനത്തെ കാണുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ മനുഷ്യന് 51 വയസ്സുള്ളൂ.
പ്രത്യേകിച്ച് യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ല.
അദ്ദേഹം ഒരു ദൈവശാസ്ത്ര പണ്ഡിതനല്ല, അദ്ദേഹം ഒരു കാനോൻ നിയമ പണ്ഡിതനല്ല, അയാൾ ആരുമല്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് 10ാം ക്ലാസ്സും ചെത്തുപാസും ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷെ സംശയിക്കേണ്ട, അടുത്ത തവണ പുള്ളി കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്കും പേരിന്റെ മുമ്പിലുണ്ടാകും ഡോക്ടർ ഡോ ഉണ്ടാകും, അത് തീർച്ചയാണ്. അപ്പോ അങ്ങനെയുള്ളൊരു വ്യക്തിയെ
അദ്ദേഹത്തിനൊരു കുരിശുപള്ളി പോലും ഭരിച്ച
ഒരു അനുഭവ സമ്പത്തില്ല, ഒരു കുരിശുപള്ളി എൻ്റെ അഭിപ്രായത്തില് ഭരണപാഠവും തെളിയിച്ചിട്ടില്ല. മനസ്സിലായില്ല? ഇപ്പൊ തറയിൽ പിതാവോട് പറഞ്ഞിട്ട് ഇദ്ദേഹം ഡിപ്ലോമാറ്റിക് കോർപ്സ് ഭയങ്കര സേവനമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. ഡിപ്ലോമാറ്റിക് കോർപ്സിൽ ഈ 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു അച്ഛൻ എന്ത് സേവനമാണ് ചെയ്യാൻ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ മാത്രമല്ല, ഈ കർദിനാൾ എന്ന് പറയുന്നത് ഒരു ചില്ലറ പൊസിഷനല്ല. അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശമുള്ള വ്യക്തിയാണ്. അത് നിസ്സാര ഒരു ഉത്തരവാദിത്തമല്ല. മാത്രമല്ല, ഇദ്ദേഹത്തിന് വെറും 51 വയസ്സുള്ളൂ. അതായത് അടുത്ത 25-ഓ 30-ഓ വർഷത്തേക്ക് ഇദ്ദേഹത്തിന് വോട്ടവകാശം ഉണ്ടാകും. അപ്പൊ അത് നിസ്സാരമായിട്ട് തിരഞ്ഞെടുക്കാവുന്ന ഒരു സംഗതിയല്ല. അതുപോലെ തന്നെ കാനഡയിലെ യുക്രൈനിയൻ ബിഷപ്പ് 44 വയസ്സുള്ളൂ. ഈ 44 വയസ്സ് 51 വയസ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയ ഉത്തരവാദിത്തങ്ങൾ എടുക്കുവാനുള്ള പക്വതയോ അറിവോ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇക്കാര്യത്തിൽ മാർപ്പാപ്പയ്ക്ക് തെറ്റാവരമൊന്നുമില്ല, അത് കരുതി ആരും അതിന്റെ പുറത്തേക്ക് കയറണ്ട. പക്ഷെ ഇത് തെറ്റാണ്, ഇത് മാർപ്പാപ്പയ്ക്ക് പറ്റിയ ഒരബദ്ധമാണ്. മാർപ്പാപ്പ 58 വയസ്സായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഫുൾ മെന്റൽ കപ്പാസിറ്റി ഉണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അദ്ദേഹം എന്തെങ്കിലും ബാഹ്യ സ്വാധീനത്തിന് വഴങ്ങി ചെയ്തതാണോ എന്നെനിക്ക് സംശയമുണ്ട്. ഇദ്ദേഹം ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടായിരുന്നു, സാധാരണ കർദിനാളിനൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരോടും കൂടി, അതായത് പുള്ളിയൊക്കെ കർദിനാളിനെ തിരഞ്ഞെടുക്കുന്നതിൽ വലിയ പങ്കുള്ള ആളാണെന്നാണ് പുള്ളി സ്ഥാപിച്ചു വരുന്നത്. സാധാരണ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്യും, ഈ കാൻഡിഡേറ്റിനെ വിളിച്ചു വരുത്തി ഞങ്ങൾ ചോദ്യം ചെയ്യും, ചോദിക്കും, കർദിനാളാക്കട്ടെ എന്ന് ചോദിക്കും. പലരും നിരസിക്കും, ആ ഉത്തരവാദിത്തങ്ങൾ വേണ്ട. പക്ഷെ ചിലർ അക്സെപ്റ്റ് ചെയ്യും, അതാണ് അതിന്റെ രീതി. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാൻ അറിഞ്ഞു പോലുമില്ല, എന്നോട് മാർപ്പാപ്പയും ആരും ചോദിച്ചു പോലുമില്ല. ഞാൻ ഫ്രാൻസിലായിരുന്നു. ഞാൻ പ്ലെയിനിൽ വരുന്ന വഴിയാണ് എന്നോട് എൻ്റെ സഹവൈദികരാരോ വിളിച്ചു പറഞ്ഞു, ദേ കൂവക്കാട്ടാച്ചനെ ദേ കർദിനാളാക്കാൻ പോണു എന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് പുള്ളി അറിയുന്നത്. ഷോക്കായി പോയി പുള്ളിക്ക്. അല്ലെങ്കിൽ നേരത്തെ മാർപ്പാപ്പ അറിയിച്ചിരുന്നെങ്കിൽ പുള്ളി വേണ്ടാന്ന് പറയുന്നതൊന്നും അദ്ദേഹത്തിന്റെ മട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നോ, ഇതെല്ലാം ഈ ജനങ്ങളെ വിഡ്ഢികളാക്കാനായിട്ട് പറയാം. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഈ കൽദായ സ്വാധീനത്തിന് മാർപ്പാപ്പ വഴങ്ങിയിട്ടുണ്ട്.
കൽദായർക്ക് എത്രമാത്രം അവിടെ സ്വാധീനമുണ്ട് എന്നുള്ളത് നമുക്ക് നമ്മൾ ഇത്ര നാളത്തെ അനുഭവം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് അന്യായമായിട്ടുള്ള സ്വാധീനം അവിടെയുണ്ട്. എറണാകുളം അതിരൂപതയ്ക്ക്, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് അവിടെ യാതൊരു സ്വാധീനവുമില്ല. കൽദായ ഗ്രൂപ്പ് ചങ്ങനാശ്ശേരി അച്ചുതണ്ട് വത്തിക്കാനിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അവർക്ക് അവിടെ എണ്ണത്തിൽ കവിഞ്ഞ സ്വാധീനമുണ്ട്. അപ്പൊ അങ്ങനത്തെ ഡിപ്ലോമാറ്റിക് തലത്തില് റോമിലെ സ്വാധീനത്തിന്റെ കാര്യത്തിൽ എറണാകുളം ഒരു ടോട്ടൽ പരാജയമാണ്, ടോട്ടൽ പരാജയം. ആ വാക്വം മുതലെടുത്ത് ഇവര് വത്തിക്കാനിൽ മാത്രമല്ല വെസ്റ്റേൺ കൺട്രീസിലും വിദേശ രാജ്യങ്ങളിലും എല്ലാം കൽദായര് ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. അതാണ് ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എറണാകുളം അതിരൂപതയാണ് ഏറ്റവും വലിയ അതിരൂപത എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സീറോ മലബാർ സഭയുടെ തലയാണ് എറണാകുളം അതിരൂപത എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവര് ഇനിഷ്യേറ്റീവ് കളഞ്ഞു, അവർക്കുണ്ടായിരുന്ന സ്വാധീനം അവർ കളഞ്ഞു കുളിച്ചു. ആ വിടവിലേക്ക്, ആ വാക്യൂമിലേക്ക് കൽദായര് കടന്നു കയറി ആധിപത്യം സ്ഥാപിച്ചു. അവർക്ക് വത്തിക്കാനിൽ അപാരമായ സ്വാധീനമുണ്ട്. അതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ ഈ മനുഷ്യനെ കർദിനാളായിട്ട് വാഴിക്കാനായിട്ട് ഇടയായത്. അദ്ദേഹത്തിന് വേറെ മറ്റ് ക്വാളിഫിക്കേഷൻ, ഞാൻ പറഞ്ഞ മാതിരി യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ല. അദ്ദേഹത്തെ ചങ്ങനാശ്ശേരിക്കാർ വാഴ്ത്തി പുകഴ്ത്തുന്നുണ്ട്. സീറോ മലബാർ സഭയ്ക്കുള്ള അംഗീകാരം, കേരള സഭയ്ക്കുള്ള അംഗീകാരം എന്നൊക്കെ പറയുന്നുണ്ട് എല്ലാവരും. പക്ഷേ അതുപോലുള്ള എക്സൈറ്റ്മെന്റ്, ആവേശം ഞാൻ ഈ സീറോ മലബാർ സഭയിൽ ചങ്ങനാശ്ശേരിക്കാർക്കൊഴിച്ച് മറ്റ് അതിരൂപതയിൽ ആർക്കും ഉള്ളതായിട്ട് ഞാൻ നോട്ട് ചെയ്തിട്ടില്ല. ലത്തീൻ മെത്രാന്മാർ ഉദാഹരണം പറഞ്ഞാൽ അവർ അക്നോളജ് പോലും ചെയ്തിട്ടില്ല ഇങ്ങനെ ഒരു പുതിയ കർദിനാൾ ഉണ്ടായി എന്ന് ലത്തീൻ റീത്തുകാര്. അതിനെപ്പറ്റി ഒരു മെൻഷൻ പോലും ഇല്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇദ്ദേഹത്തിന്റെ സ്ഥാനം. മാത്രം ഞാൻ പറയാണ്, മാർപ്പാപ്പ ഈ നടപടി കൊണ്ട് കർദിനാൾ തൊപ്പിയുടെ വില കളഞ്ഞു. മാത്രമല്ല അദ്ദേഹത്തിന്റെ മാർപ്പാപ്പ എന്ന വ്യക്തിയുടെ വില കളഞ്ഞു. ഇതുപോലുള്ള തീരുമാനങ്ങളാണ്, ഇതുപോലുള്ള ബാലിശമായിട്ടുള്ള ഇമ്മച്യൂർ ആയിട്ടുള്ള തീരുമാനങ്ങളാണോ മാർപ്പാപ്പ സഭയുടെ കാര്യങ്ങളും സഭയുടെ പഠനങ്ങളുടെ കാര്യങ്ങളിലും എടുക്കാൻ പോകുന്നത് എന്ന് ഓർത്തിട്ട് എനിക്ക് ഭയമാകുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. Thank you very much.